കൊള്ളക്കാരിൽ നിന്നും ശബരിമലയെ സംരക്ഷിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ മുപ്പതിന് വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപ യാത്ര സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ശബരിമലയെ കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടുത്തുക, ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിടുക, ഭഗവാന്റെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടത് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ വടകര താലൂക്ക് ഓഫീസിലേക്ക് നാമജപയാത്ര സംഘടിപ്പിക്കുന്നത്. മുപ്പതിന് വടകര തെരു ഗണപതി ക്ഷേത്രത്തിനടുത്തു നിന്നും ആരംഭിക്കുന്ന നാമജപയാത്ര ശബരിമല അയ്യപ്പ സേവാ സമാജം മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി രാജൻ ജി ഈറോഡ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളൊക്കെ ശീലിപ്പിച്ച് കൊണ്ടുവന്ന ആ ആരാധനാ സങ്കല്പങ്ങൾക്ക് മനസ്സുകൊണ്ട് വേദന ഉണ്ടാക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ നമുക്ക് ശബരിമലയെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാമജപയാത്ര താലൂക്ക് ഓഫീസിലേക്ക് പുറപ്പെടുകയും അത് യാതൊരുവിധ പ്രകമ്പനവും ഇല്ലാതെ കണ്ട് വെറും ശരണം വിളികളോട് കൂടി മാത്രം അയ്യപ്പ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് മാത്രം താലൂക്ക് ഓഫീസിലെത്തുക, നമ്മുടെ ആരാധ്യനായിരിക്കുന്ന ബഹുമാനപ്പെട്ട തഹസിൽദാർക്ക് ഒരു നിവേദനം കൊടുക്കുക. ആ നിവേദനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ടു പോയ വസ്തുവകളൊക്കെ തിരിച്ചു കിട്ടുന്നത് മാത്രമല്ല, ഇനിയെങ്കിലും ഇതുപോലുള്ള കള്ളത്തരങ്ങൾ, വെട്ടിപ്പുകൾ, തട്ടിപ്പുകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അയ്യപ്പസ്വാമി മനുഷ്യരൂപമെടുത്ത് പന്ത്രണ്ട് വർഷക്കാലം വളർന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ശബരിമല സന്നിധാനം, പന്തളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എല്ലാ കേരളത്തിൽ ഇന്ന് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ശബരിമലയിലേക്ക്. ഓരോ വർഷവും നമ്മുടെ ഗവൺമെൻറ്റിന് കിട്ടുന്ന വരുമാനങ്ങൾ എത്രയാണെന്ന് ഞങ്ങൾ പറയാതെ കണ്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ വരുമാന വരുമാനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയുള്ള യാതൊരുവിധ സൗകര്യങ്ങളും അതിൻ്റെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താതെ കണ്ട് പഴയ ചിട്ടയിലേക്ക് തന്നെ പോവുകയും അവിടെ ഒരു ബോംബെ പട്ടണം പോലുള്ള വലിയൊരു ബിൽഡിംഗ് സൗധമാക്കി മാറ്റുകയും ഈ സങ്കേതത്തിൽ വെച്ച് അയ്യപ്പ ഭഗവാന്റെ ഈ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി ചില്ലാനം ക്യാമറ ക്യാമറകളാണ് പമ്പയിൽ നിന്ന് സന്നിധാനം വരെ വർക്ക് ചെയ്യുന്നത്. സന്നിധാനത്ത് മാത്രം ഏകദേശം ആയിരത്തോളം ക്യാമറകളുണ്ട്. അവിടെ നിന്ന് ഇതാരും കാണാതെ കണ്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിരിക്കുന്ന സ്വാമിമാർക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്നതാണ്. അതിൽ പ്രതിഷേധിച്ചും കൊണ്ടാണ് ഈ നാമജപയാത്ര നടത്തുന്നത്.
News bureau, media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.